കൂടുതൽ ഏരിയക്ക് നമുക്ക് വെള്ളം എത്തിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു മേഖലയിലുള്ള കാര്യമാണ് പറയണത്. പല ടൈ പല സ്ഥലങ്ങളിലും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കുട്ടാടമ്പാടം എന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ മോട്ടോർ ഷെഡ് പല സ്ഥലങ്ങളിലൊക്കെയാണ്. കൂടുതലായിട്ട് വെള്ളം പൊന്തുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ഈ ബണ്ടിൻ്റെ മേലൊന്നും ഇലക്ട്രിക് ലൈന് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഫ്ലെക്സിബിൾ ഹോസ് കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് വെള്ളം തോടുകളിൽ നിന്ന് അടിച്ച് കൊണ്ടുവരിക ചെയ്യുക. ഒരു രണ്ട് മൂന്ന് റോള് ഓസ് തന്നെ, അതായത് നൂറ് മീറ്റർ നീളത്തിലുള്ള ഈ ഓസുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫ്ലെക്സിബിൾ ഓസ്. ഇതിന് ഒരു റോളിന് മൂവായിരം നാലായിരം രൂപ ഒക്കെ റേറ്റ് വരും. അപ്പോൾ അങ്ങനെയുള്ള റോളുകൾ വെച്ചിട്ട് നമ്മൾ കണ്ടങ്ങളിലേക്ക് വെള്ളം എത്തിക്കുകയാണ് ചെയ്യുക. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കണ്ടെത്തി നിന്നാണ്ട് വറ്റിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവും, മണ്ണ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ ഈ ഞാറ് നടനാട്ടി മുന്നേ ഞാറ് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കൊണ്ടുവരിക. അതായത് ഇവിടെ വെള്ളം കൂടുതലുള്ളത് കൊണ്ട് വെള്ളം വറ്റിച്ചിട്ട് പണിയുന്ന ഒരു സ്റ്റൈലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഞാറ് പല പല സ്ഥലത്ത് കാട്ടാമ്പാല്, അതല്ലെങ്കിൽ പഴഞ്ഞി, കരിക്കാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാറിട്ടിട്ട് വണ്ടിയിൽ നമ്മൾ ഞാറ് കണ്ട് കൊടുന്നിട്ട് ഇവിടെ നടുക മാത്രമാണ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ഈ നവംബർ മാ നവംബറിൻ്റെ മുന്നൊക്കെ ആയിട്ട് നമ്മളൊരു പത്തിരുപത് ദിവസം മുന്നൊക്കെ ചിലപ്പോൾ വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കണ്ടങ്ങളൊക്കെ ഞാറ് കൂടുതലായിട്ടും ഞാറ് നമ്മൾ പുറത്തുനിന്ന് ഇട്ടിട്ട് ഇവിടെ കൊടുന്നിട്ട് നടാൻ വേണ്ടിയിട്ട് വെള്ളം കണ്ടങ്ങളിൽ നിന്ന് വറ്റിച്ചിട്ട് അതിൽ കൊടുന്നിടുക ചെയ്യുക.
കൂടുതലും
അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തോടുകളിൽ കണ്ടമാനം മീനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള തോടുകളിൽ നിന്നാണ് കൃഷിക്ക് വേണ്ട വെള്ളമൊക്കെ അടിക്കാറ്. അപ്പോൾ ഈ വെള്ളം അടിക്കും തോറും ഇതിലെ തോടിലെ വെള്ളം വറ്റുമ്പോൾ കണ്ടമാനം മീനും കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ കുറേ കാലം കൃഷി ചെയ്യാണ്ടൊക്കെ ഇവിടുത്തെ ബണ്ടുകളൊക്കെ ഭയങ്കര കാട് പിടിച്ച് കിടക്കണം. അപ്പോൾ ഈ ബണ്ടിൻ്റെ മേലെ കൂടെയൊക്കെ നമ്മൾ വളരെയധികം സൂക്ഷിച്ച്, അതായത് റബ്ബർ ഷൂ പോലത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ കൂടെ നടന്നു പോകാറുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള വലിയ കേബിളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വേണ്ട കറണ്ടും കാര്യങ്ങളൊക്കെ, മോട്ടർ അടിക്കണം എന്നുണ്ടെങ്കിൽ കറണ്ട് വേണമല്ലോ. അപ്പോൾ ആ കറണ്ടൊക്കെ നമ്മൾ നമ്മൾ ലോങ്ങിൽ നിന്നൊക്കെയാണ് കൊണ്ടുവരിക. ഇങ്ങനെയുള്ള മോട്ടറുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വെള്ളം വറ്റിക്കാൻ ഉപയോഗിക്കുക. നമ്മൾ കൃഷി തുടങ്ങുന്നതിന് മുന്നായിട്ട് ഇങ്ങനെയുള്ള പത്ത് എച്ച് പിയുടെ മോട്ടറൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ട് വെള്ളം വറ്റിച്ചെടുക്കും. ചുരുങ്ങിയതൊരു നാല് പേരുണ്ടെങ്കിലാണ് നമുക്ക് ഈ പത്ത് എച്ച് പിയുടെ മോട്ടർ പൊക്കിയിട്ട് നമുക്ക് വണ്ടിയിലൊക്കെ കയറ്റി വെക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മളിത് മഴക്കാലമാകുമ്പോൾ പാടത്തുനിന്ന് വീട്ടിൽ കൊണ്ടുപോയി വെക്കും. കാരണം ഇവിടുത്തെ മോട്ടോർ ഷെഡും കാര്യങ്ങൾക്കൊക്കെ വെള്ളം കയറും. നടനേക്കാൾ മുന്നേ നമ്മൾ കണ്ടത്തിലുള്ള വെള്ളമൊക്കെ വറ്റിക്കാൻ നമ്മൾ ഈ പത്ത് എച്ച് പിയുടെ മോട്ടർ അതുപോലെ മൂന്ന് എച്ച് പിയുടെ മോട്ടറൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. വെള്ളം വറ്റിക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മോട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് പിന്നെ അതിന് ശേഷം നമ്മൾ ഇതുപോലെയുള്ള മൂന്ന് എച്ച് പിയുടെ മോട്ടർ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ വെള്ളം ആക്കാനൊക്കെ ഉപയോഗിക്കുക. വലിയ മോട്ടറൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിലുള്ള കൂടുതൽ വെള്ളമൊക്കെ വറ്റിച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വെള്ളം നമ്മൾ മൂന്ന് എച്ച് പിയുടെ മോട്ടർ വെച്ചിട്ടാണ് നമുക്ക് നട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വെള്ളമാക്കൽ, അതുപോലെ അടിവെള്ളമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ ഒഴിവാക്കാനൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള മോട്ടർ വെച്ചിട്ടാണ് ചെയ്യുക. ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ട് കയ്യിലേക്ക് എന്തെങ്കിലും കിട്ടുമോ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അതായത് ലാഭം ഉണ്ടാവുമെന്ന്. ഇതുപോലെയുള്ള പ്രയാസപ്പെട്ട വർക്കൊക്കെ നമുക്കൊരു സ്ഥലത്ത് ഒരൊറ്റ തവണ ചെയ്താൽ മതി. പിന്നീട് നമുക്ക് അവിടെ സ്ഥിരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് നമ്മുടെ മെയിൻ ലാഭം. ആദ്യത്തെ തവണ നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിട്ടാറുണ്ട്. മാത്രമല്ല നമുക്ക് സ്ഥിരമായിട്ട് പിന്നീടുള്ള വർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഒരു തവണ മാത്രം ഇതുപോലെ വരമ്പ് വെക്കലും വൃത്തിയാക്കലൊക്കെ ചെയ്യേണ്ടുള്ളൂ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് കൊല്ലം ആ സ്ഥലത്ത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ലാഭമൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഒരു തവണ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സ്ഥലത്ത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതി എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.